ഓക്കെ, എവിടെയോ ഒരാളെന്നെ. പിന്നെ ഓമലാളെ ഏതാണ് കേട്ടില്ല. നീ അല്ലാതാരുണ്ട്. ഓക്കെ, നീ എറിഞ്ഞ കല്ല് പാടാം. ചുപ്കേ ചുപ്കേ, ചെറിയ ആളുടെ നിന്നൊരു വലിയ റിക്വസ്റ്റ്. എൻ്റെ ലിസ്റ്റിൽ അടുത്തത് ചുപ്കേ ചുപ്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് പാടാല്ലേ? അത് കഴിഞ്ഞ് നമുക്ക് താമസം എന്തേ, ഒരുപാടുണ്ട്, നല്ല നല്ല റിക്വസ്റ്റ് ഉണ്ട്. ചുപ്കേ. अपनी आवाज़ की लर्जिश पे तो काबू पालो, प्यार के बोल तो होठों से निकल जाते हैं। अपने तेवर को संभालो कि कोई ये न कहे, दिल बदलते हैं तो चेहरे भी बदल जाते हैं। आ, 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 चुपके चुपके रात दिन आंसू बहाना याद है।
चुपके चुपके रात दिन आंसू बहाना याद है। हमको अब तक आशिकी का वो ज़माना याद है। चुपके चुपके रात दिन आंसू बहाना याद है। तुझसे मिलते ही वो कुछ बेबाक हो जाना मेरा, तुझसे मिलते ही वो कुछ बेबाक हो जाना मेरा, और तेरा दांतों पे वो उंगली दबाना याद है, और तेरा दांतों पे वो उंगली दबाना याद है। हमको अब तक आशिकी का वो ज़माना याद है। चुपके चुपके रात दिन आंसू बहाना याद है। चोरी चोरी हमसे तुम आकर मिले थे जिस जगह, चोरी चोरी हमसे तुम आकर मिले थे जिस जगह, मुद्दतें गुजरे पर अब तक वो ठिकाना याद है। मुद्दतें गुजरे पर अब तक वो ठिकाना याद है। हमको अब तक आशिकी का वो ज़माना याद है। चुपके चुपके रात दिन आंसू बहाना याद है। हमको अब तक आशिकी का वो ज़माना याद है। चुपके चुपके रात दिन आंसू बहाना याद है। Thank you. തളിർ മരമിളകി നിന്റെ തങ്കവള കിലുങ്ങിയല്ലോ, പൂഞ്ചോലപ്പടവിൽ നിന്റെ പാദസരം കുലുങ്ങിയല്ലോ. താമസമെന്തേ വരുവാൻ പ്രാണസഖി എന്റെ മുന്നിൽ, താമസമെന്തേ അണയാൻ പ്രേമമയി എന്റെ താമസമെന്തേ വരുവാൻ പ്രാണസഖി എൻ്റെ മുന്നിൽ, താമസമെന്തേ അണയാൻ പ്രേമമയി എൻ്റെ കണ്ണിൽ, താമസമെന്തേ വരുവാൻ. ഹേമന്തയാമിനി തൻ പൊൻവിളക്കു പൊലിയാറായി, മാഗന്ധശാഖകളിൽ രാക്കിളികൾ മയങ്ങാറായി, താമസമെന്തേ വരുവാൻ പ്രാണസഖി എൻ്റെ മുന്നിൽ, താമസമെന്തേ അണയാൻ പ്രേമമയി എൻ്റെ കണ്ണിൽ, താമസമെന്തേ വരുവാൻ. താമസമെന്തേ വരുവാൻ പ്രാണസഖി എൻ്റെ മുന്നിൽ, താമസമെന്തേ അണയാൻ പ്രേമമയി എൻ്റെ കണ്ണിൽ, താമസമെന്തേ വരുവാൻ. Thank you.